ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രുക്കു ചെട്ടിയാരോട് ചോദിച്ചറിയണേ, എന്തിനാണ് ഇദ്ദേഹം ആതിരയെ പഠിക്കാൻ വിടില്ല എന്നുള്ളത് തീരുമാനിച്ചത്, എന്താണ് ആതിര ചെയ്ത തെറ്റ് എന്നൊക്കെ ചോദിച്ചറിയാൻ കേട്ടോ. അങ്ങനെ ചെട്ടിയാർ രുക്കുവിനോട് എല്ലാ കാര്യവും അങ്ങ് പറയാണ്. ഇപ്പോൾ ആതിരയെ നമ്മളെ സ്നേഹിക്കാത്തതും എല്ലാം തന്നെ നമ്മളുടെ മോള് അലമേലി നമ്മളെ സ്നേഹിക്കാത്തതും അംഗീകരിക്കാത്തതും ആ കോളനിക്കാരൻ പയ്യൻ കാരണമാണ്. അവൻ നമ്മളെ ചതിച്ചു, എങ്ങനെ എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്നങ്ങ് ചോദിച്ചു. അവന് വേണ്ടതിലധികം സമ്പാദ്യം നമ്മൾ കൊടുത്തില്ലേ, എന്നിട്ട് പോലും അവൻ നമ്മളെ ചതിച്ചു എന്ന് പറയുമ്പോൾ എങ്ങനെ ചതിച്ചു എന്നാ പറയുന്നത്? അവൻ ആതിരയെ കാണാൻ വേണ്ടി ആതിര കോളേജിലേക്ക് പോകുന്ന വഴിയിൽ വെച്ച് അവർ തമ്മിൽ കണ്ടുമുട്ടിയിട്ടുണ്ട് എന്ന് പറയട്ടോ. അപ്പോൾ രുക്കു ചോദിക്കുകയാണ്, നമ്മുടെ പാണ്ഡിതുര ഉണ്ടായിരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ചെട്ടിയാർ പറയാണ്, പാണ്ഡിതുരയെ അവർ നൈസായിട്ട് തന്നെ അങ്ങ് ഒഴിവാക്കിയ ശേഷമാണ് ആ കോളനിക്കാരൻ പയ്യനും അലമേലും കൂടി സംസാരിച്ചിട്ടുള്ളത്. ഇതെല്ലാം തന്നെ ഞാൻ അറിഞ്ഞു, നിങ്ങൾ ആരാണ് അറിയിച്ചത്? അതിനുള്ള ആളുകളെയൊക്കെ ഞാൻ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അവൻ ആ വിശ്വനാഥൻ്റെ ആളാണ്, ആ കോളനിക്കാരൻ പയ്യൻ വിശ്വനാഥൻ്റെ വലം കൈയാണ്. അവനിക്ക് വേണ്ടിയിട്ട് നമ്മളെ മോളെ ഇല്ലാതാക്കാനും അവൻ ശ്രമിക്കും. അവൻ ചതിയനാണെന്നുള്ളതാണ് നമ്മുടെ മോളെ തെളിയിച്ചു കൊടുക്കേണ്ടത്. നമ്മളെ മോള് നമ്മളെ സ്നേഹിക്കാത്തതും എല്ലാം തന്നെ ഈ പയ്യൻ കാരണമാണ് എന്നൊക്കെ പറയട്ടോ. അതുകൊണ്ട് ഞാൻ അവനെ വെറുതെ വിടില്ല. എന്നെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് വിശ്വനാഥൻ ഇവനുമായിട്ടുള്ള നമ്മുടെ മോളുടെ കല്യാണം തന്നെ നടത്തിയത്.
അല്ലെങ്കിൽ
ആരെങ്കിലും ഈ ലോകത്ത് അറിവുള്ള പെണ്ണിന് അറിവില്ലാത്ത പെണ്ണിനെ കെട്ടിച്ചു കൊടുക്കുമോ? ഇല്ലല്ലോ. അപ്പോൾ ഞാൻ കരയണം, ഞാൻ സങ്കടപ്പെടണം, അതിനു വേണ്ടി വിശ്വനാഥൻ കളിച്ച കളിയാണ് ഇത് എന്നൊക്കെ അങ്ങ് പറയട്ടോ. അങ്ങനെ ആ കോളനിക്കാരൻ പയ്യനെ ഞാൻ വെറുതെ വിടില്ല എന്നുള്ള കാര്യമൊക്കെ പറയുമ്പോൾ രുക്കു ചോദിക്കുകയാണ്, അല്ല ഇദ്ദേഹത്തിൻ്റെ തെറ്റിദ്ധാരണയാണെങ്കിലോ, ഇനിയിപ്പോൾ പൈ ആ പയ്യൻ ഇതൊന്നും അറിയാത്ത ഒരു പാവം മനുഷ്യനാണെങ്കിലോ, ആ പയ്യനും തമ്മിൽ ഒരു ബന്ധവുമില്ലെങ്കിലോ എന്ന് രുക്കു ചോദിക്കുമ്പോൾ ഏയ് അതിനുള്ള സാധ്യതയില്ല.
വിശ്വനാഥനും
കാരണം വിശ്വനാഥൻ ഒന്നും കാണാതെ പയ്യനെ കൊണ്ട് ഒരിക്കലും ആതിരയെ കല്യാണം കഴിപ്പിക്കില്ല എന്നങ്ങ് പറയട്ടോ.
ആ
അതൊക്കെ കേൾക്കുമ്പോൾ രുക്കുവിനാകെ സങ്കടം വരുന്നുണ്ട്. അങ്ങനെ ചെട്ടിയാർ പറയാണ്, നമ്മുടെ മോൾ നമ്മളെ മനസ്സറിഞ്ഞ് സ്നേഹിക്കാത്തതും എല്ലാം തന്നെ കാരണക്കാരൻ ഈ കോളനിക്കാരൻ പയ്യനാണ് എന്ന് പറയും.
അങ്ങനെ
അങ്ങനെയാണെങ്കിൽ ഇദ്ദേഹത്തിന് പോയിട്ട് ആ പയ്യനെ നേരിട്ട് കണ്ടൊന്ന് സംസാരിച്ചൂടെ എന്നങ്ങ് ചോദിക്കുമ്പോൾ അത് ഞാൻ ആലോചിച്ചതാണ്, പക്ഷേ ഞാൻ പോവാത്തതിൻ്റെ പിറകിൽ എനിക്ക് ഈ ഒരു ദേഷ്യം കൊണ്ട് തന്നെ ഞാൻ ആ പയ്യനെ കണ്ടാൽ അപ്പോൾ തന്നെ ഞാൻ എന്തെങ്കിലും അവിവേകം ചെയ്ത് കളയും എന്നുള്ളത് കൊണ്ട് മാത്രമാണ് പയ്യനെ കാണാൻ പോവാത്തത്.
ഞാൻ ആ
എന്തായാലും ആ പയ്യനുമായിട്ട് സംസാരിക്കാൻ ഞാൻ പാണ്ഡിതരോട് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും അയാൾ അതിന് ഒത്തുതീർപ്പാകുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ആ പയ്യനെ കാണാൻ പോവും. പക്ഷേ പിന്നീട് ആ പയ്യൻ ജീവിക്കണോ അതോ മരിക്കണോ എന്നുള്ളത് മാത്രം അപ്പോഴാവും ഞാൻ തീരുമാനിക്കുക എന്നൊക്കെ ദേഷ്യത്തോട് കൂടിയിട്ടാണ് കേട്ടോ പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോകുന്നത്.
അങ്ങനെ രുക്കുവിനാണെങ്കിലും ഇതൊക്കെ കേൾക്കുമ്പോൾ ഇനി എന്തെങ്കിലും ചെട്ടിയാർ ആ പയ്യനെ തീർക്കുമോ എന്നുള്ള പേടി രുക്കുവിൻ്റെ മനസ്സിലുണ്ട് കേട്ടോ.
ചെട്ടി
അങ്ങനെ രുക്കു നേരെ പിന്നെ ആതിരയുടെ അടുത്തേക്ക് അങ്ങ് ചെല്ലാണ്. അപ്പോൾ ആതിരയാണെങ്കിലോ ഇതൊക്കെ തന്നെ ആലോചിച്ചുകൊണ്ട് നിൽക്കാവൂ കേട്ടോ. എന്നിട്ട് മോളെ ആതിര എന്നങ്ങ് വിളിക്കുകയാണ്.
നീ
എന്താ മോളെ ആലോചിക്കുന്നത് എന്ന് രുക്കു ചോദിക്കുകയാണ്. അപ്പോൾ ആതിര ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് ചോദിക്കുകയാണ്, മോളെ നീ കോളേജിലേക്ക് പോകുന്ന സമയത്ത് നീ ആരേനെങ്കിലും കണ്ടിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ആരെ കാണാൻ, അല്ല നീ ആ പയ്യനുമായിട്ടൊന്ന് സംസാരിച്ചിരുന്നോ എന്നങ്ങ് ചോദിക്കട്ടെ. അപ്പോൾ ആതിരൊന്നങ്ങ് പതറാണ്. അപ്പോൾ ഞാൻ എല്ലാം തന്നെ അദ്ദേഹം അറിഞ്ഞിട്ടുണ്ട്, നീ ആ പയ്യനുമായിട്ട് സംസാരിച്ചു എന്നുള്ളതും കാണാൻ പോയി എന്നുള്ളതൊക്കെ അറിഞ്ഞിട്ടുണ്ട് അദ്ദേഹം. അതുകൊണ്ടാണ് നിന്നോട് പഠിക്കാൻ പോവണ്ട എന്നുള്ള തീരുമാനമെടുത്തത് എന്ന് രുക്കു അങ്ങ് പറഞ്ഞതോടുകൂടി ആതിരക്ക് അങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ.
എന്ന്
അത് തീരുമാനിക്കാൻ നിങ്ങളാരാ? ഞാൻ പഠിക്കണ്ട എന്നുള്ളതും എൻ്റെ ഭർത്താവിനെ കാണാൻ പോവണ്ട എന്നുള്ളതൊക്കെ പറയാൻ നിങ്ങളാരാണ്? എൻ്റെ കഴുത്തിൽ താലി കെട്ടിയ ഭർത്താവിനെ കാണാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് വിലക്കാൻ നിങ്ങൾക്ക് എന്ത് അധികാരമാണ് ഉള്ളത് എന്നൊക്കെ പറഞ്ഞ് ആതിര അങ്ങ് ചൂടായി സംസാരിക്കുകയാണ്.
ഭർ
അപ്പോഴാവും ഇത് കേട്ടും കൊണ്ട് ചെട്ടിയാരങ്ങ് വരികയാണ്. എന്നിട്ട് ചെട്ടിയാർ പറയണ, മോളെ നീ ഈ പറഞ്ഞ വാക്കുകളൊക്കെ തന്നെ എനിക്ക് നിനക്ക് തിരിച്ചെടുക്കാൻ കഴിയുമോ എന്നങ്ങ് ചോദിക്കുകയാണ്. തിരിച്ചെടുക്കണോ വേണ്ടയോ എന്നുള്ളത് പിന്നീട് നമുക്ക് തീരുമാനിക്കാം. ഞാൻ ആരാണെന്നുള്ളത് പോലും അറിയാതെയാണ് ഞാൻ ഈ വീട്ടിൽ വന്ന് നിൽക്കുന്നത്. എൻ്റെ വ്യക്തിത്വത്തെ പോലും നശിപ്പിച്ചുകൊണ്ടാണ് നിങ്ങൾ ഇവിടേക്ക് എന്നെ കൊണ്ടുവന്നത് എന്നൊക്കെ പറയുമ്പോൾ നീ ഇപ്പോൾ പറഞ്ഞ വാക്കുകളെല്ലാം തന്നെ നിനക്ക് തിരിച്ചെടുക്കാൻ കഴിയുമെങ്കിൽ നീ എന്നാ കേൾക്കാൻ തയ്യാറായി നിന്നോളൂ. എത്രയും പെട്ടെന്ന് തന്നെ ജന്മരഹസ്യം പുറത്താകുക തന്നെ ചെയ്യും.
നിന്റെ
അതിനുവേണ്ടി ഞാൻ മാണിക്യമംഗലത്തേക്ക് പോയിരുന്നു. എത്രയും പെട്ടെന്ന് അവർ ഡി എൻ എ ടെസ്റ്റ് നടത്താനുള്ള ഏർപ്പാടുകൾ ഞാൻ ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. അതോടുകൂടി നിനക്ക് മനസ്സിലാവും നീ ആരാണെന്നുള്ളത്.
എന്തിനാ
ഞാൻ ഞങ്ങൾ നിന്റെ കാര്യത്തിൽ ഇത്രയ്ക്കധികം സ്വാതന്ത്ര്യമെടുക്കുന്നത് എന്നുള്ളതൊക്കെ. അതുകൊണ്ട് മോളിപ്പോൾ ഞാൻ പറയുന്നത് അങ്ങ് അനുസരിക്കണം. നീ ഒരിക്കലും ആ പയ്യനെ കാണാൻ പോവരുത്. ആ പയ്യൻ്റെ കൂടെ ഇനി നിന്നെ കാണാനും പാടില്ല. ആ പയ്യനുമായിട്ടുള്ള എല്ലാ ബന്ധവും ഉപേക്ഷിച്ചിട്ടാണ് നിന്നെ ഇവിടേക്ക് കൊണ്ടുവന്നത് എന്നൊക്കെ പറയുമ്പോൾ ഇനി നീ ആ പയ്യനെ കാണാൻ പോവുകയോ നിനക്ക് യോജിച്ച പയ്യനുമല്ല എന്നൊക്കെ പറയുമ്പോൾ അത് പറയാൻ നിങ്ങളാരാണ്? എൻ്റെ ഭർത്താവിൻ്റെ യോഗ്യത അളക്കാനുള്ള മുഴക്കോലൊന്നും നിങ്ങളുടെ കയ്യിലില്ല. എൻ്റെ ഭർത്താവിൻ്റെ നന്മ കൊണ്ട് മാത്രമാണ് നിങ്ങൾ അവിടേക്ക് ആളുകളെ വിട്ട് എന്നെ ഇവിടേക്ക് കൊണ്ടുവരാൻ തീരുമാനിച്ചപ്പോൾ എൻ്റെ ഭർത്താവ് സമ്മതിച്ചത് തന്നെ അദ്ദേഹത്തിൻ്റെ നല്ല മനസ്സുകൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് എൻ്റെ ഭർത്താവിൻ്റെ യോഗ്യതയൊന്നും നിങ്ങളാരും തന്നെ തീരുമാനിക്കുക.
അങ്ങനെ
ആതിര അങ്ങ് ചൂടായിട്ട് സംസാരിക്കാൻ കേട്ടോ. വിരൽ ചൂണ്ടിയിട്ട് തന്നെയാണ് ആതിര ചെട്ടിയാരോട് സംസാരിക്കുന്നത്. അപ്പോൾ രുക്കു പറയും, മോളെ നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? അപ്പോൾ ചെട്ടിയാർ പറയണ, വേണ്ട രുക്കു, അവളെ തടയണ്ട, അവൾ എന്താന്ന് വെച്ച പറഞ്ഞോട്ടെ. പക്ഷേ അവൾ ഈ പറയുന്ന ഓരോ വാക്കുകളും കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ സത്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ അവൾ പറഞ്ഞ വാക്കുകൾ ഓർത്ത് അവൾക്ക് കുറ്റബോധം വരികയും നമ്മൾ എന്തിനാണ് അവളുടെ കാര്യത്തിൽ ഇത്രയ്ക്കധികം സ്വാതന്ത്ര്യമെടുത്തത് എന്നുള്ളതൊക്കെ മനസ്സിലായിക്കോളും എന്നും പറഞ്ഞിട്ട് ചെട്ടിയാർ വിഷമത്തോട് കൂടിയിട്ട് അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ.
ഈ
എന്നിട്ട് ചെട്ടിയാർ പോയി കഴിഞ്ഞ ശേഷം ആതിര വീണ്ടും രുക്കുവിനോട് അങ്ങ് സംസാരിക്കുകയാണ്. അപ്പോൾ ചെട്ടിയാർ ആതിര സംസാരിക്കുന്നതെല്ലാം തന്നെ പുറത്തു നിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആതിര ദേഷ്യത്തോടു കൂടി രുക്കുവിനോട് തൊഴുതുകൊണ്ട് പറയാണ്, എൻ്റെ ഭർത്താവിനെയും എന്നെയും നിങ്ങൾ പിരിക്കാൻ ശ്രമിക്കരുത്. അദ്ദേഹത്തിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാൻ വെറുതെ ഇരിക്കില്ല, എല്ലാവരെയും ഒരു പാഠം പഠിപ്പിക്കുക തന്നെ ചെയ്യും എന്നൊക്കെ പറയട്ടോ.
എൽ
എന്നിട്ട് പറയണേ, ഞാൻ നിങ്ങളെ കണ്ടത് മുതൽ ഞാൻ നിങ്ങളെ അമ്മ എന്നല്ലേ വിളിച്ചിട്ടുള്ളൂ, ആ ഒരു സ്ഥാനം കൊണ്ട് പറയുകയാണ്.
ഞാൻ
ഇനിയിപ്പോൾ എൻ്റെ ഡി എൻ എ ടെസ്റ്റും കാര്യങ്ങളൊക്കെ നടത്തി കഴിഞ്ഞ് ഞാൻ മാണിക്യമംഗലത്തേതല്ല എന്നറിഞ്ഞാലും ഈ വീട്ടിൽ നിങ്ങൾ നിങ്ങളാണ് എൻ്റെ അമ്മ എന്ന് അറിഞ്ഞാൽ പോലും ഞാൻ എൻ്റെ ഭർത്താവിനെ ഉപേക്ഷിക്കാൻ ഞാൻ തയ്യാറല്ല.
നി
നിങ്ങൾ എന്നെ സ്വത്തുക്കൾ കൊണ്ട് മൂടിയിട്ടാലും എൻ്റെ ഭർത്താവിനെ ഉപേക്ഷിക്കാൻ എനിക്ക് ഒരുക്കമല്ല.
എനിക്ക്
എനിക്കിവിടുത്തെ പണമോ അംഗീകാരമോ പദവിയോ ഒന്നും തന്നെ എനിക്ക് ആവശ്യമില്ല. എനിക്ക് എൻ്റെ കോളനിയിലെ ഒരു തൂപ്പുകാരിയായിരുന്നാലും എനിക്കതിൽ അഭിമാനം മാത്രമുള്ളൂ. അവിടെയുള്ളവർക്കെല്ലാവർക്കും സ്നേഹിക്കാൻ മാത്രമാണ് അറിയുകയുള്ളൂ.
അവിടെയുള്ള
അവിടെയുള്ളവരുടെ സ്നേഹം തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങളാരും തന്നെ ഇങ്ങനെ ഒന്നും തന്നെ സംസാരിക്കുകയില്ല.
ഞാൻ
ഞാൻ നിങ്ങളെ കണ്ട അന്നു മുതൽ അമ്മ എന്നല്ലേ വിളിച്ചിട്ടുള്ളൂ. നിങ്ങൾ ഈ ശ്രീനാരിപുരത്തെ രാജ്ഞിയുടെ പദവി മാറ്റി വെച്ച ശേഷം ഒരു സ്ത്രീയായിട്ട് നിങ്ങൾ എൻ്റെ ഭാഗത്ത് നിന്നൊന്ന് ചിന്തിച്ചു നോക്ക്. അപ്പോൾ നിങ്ങൾക്കും മനസ്സിലാവും ഞാൻ ഈ പറയുന്നതിൻ്റെ അർത്ഥം എന്താണെന്നുള്ളതും. എൻ്റെ ഭർത്താവിനെ എനിക്ക് ഉപേക്ഷിക്കാൻ കഴിയില്ല.
അത്
അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് ഒരേ ഒരു കാര്യം മാത്രമാണ് പറയാനുള്ളൂ. എന്നെയും എൻ്റെ ഭർത്താവിനെയും പിരിക്കാൻ നിങ്ങൾ നോക്കരുത്. എൻ്റെ ഭർത്താവിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ജീവനോടെ ഉണ്ടാവില്ല. ദയവ് ചെയ്ത് ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കണം എന്നൊക്കെ തൊഴുതുകൊണ്ട് അങ്ങ് പറയാൻ കേട്ടോ. അങ്ങനെ ആതിര പറയുന്ന ഓരോ വാക്കുകളും ചെട്ടിയാർ പുറത്തു നിന്ന് അങ്ങ് കേൾക്കുന്നുണ്ട്. അങ്ങനെ ആതിരയുടെ ഓരോ സംസാരവും കേട്ടിട്ട് ചെട്ടിയാർക്ക് സങ്കടം സഹിക്കാതെ കണ്ണിൽ നിന്നൊക്കെ വെള്ളം വരുന്നുണ്ട് കേട്ടോ. പൊട്ടിക്കരയണം എന്നുള്ള ഭാവത്തിൽ തന്നെയാണ് ചെട്ടിയാർ ഇതൊക്കെ കേട്ടോണ്ട് നിൽക്കുന്നത്. അങ്ങനെ ആതിര തൊഴുതുകൊണ്ട് തന്നെ രുക്കുവിനോട് പറയാണ്, അതുകൊണ്ട് എന്നെ ആത്മഹത്യ ചെയ്യിപ്പിക്കരുത് എന്നങ്ങ് പറഞ്ഞ ശേഷം ആതിര പിന്നെ അവിടെ നിന്ന് അങ്ങ് പോവാണ്. അങ്ങനെ ആതിരയുടെ ഓരോ വാക്കുകളും കേൾക്കുമ്പോൾ രുക്കുവിനും അങ്ങ് സങ്കടം വരികയാണ് കേട്ടോ. രുക്കുവിനും മനസ്സിലാവുകയാണ് ആതിര ഒരിക്കലും അവളുടെ താലി ചാർത്തിയ ഭർത്താവിനെ ഉപേക്ഷിക്കാൻ തയ്യാറല്ല എന്നുള്ളതും കോളനിയിലെ ഓരോ ജനങ്ങളും അത്രയ്ക്ക് നല്ല മനസ്സുള്ളവരാണ് എന്നുള്ള കാര്യമൊക്കെ ആതിര പറയുന്നത് അവർക്കങ്ങ് മനസ്സിലാവാണ്. രുക്കു ആതിരയോട് പറയുന്നുണ്ട്, മോളെ നിന്റെ കൺമുന്നിൽ സ്വർഗം കൊടുന്ന് വെച്ചിട്ട് നീ അത് പുറങ്കാല് കൊണ്ട് തട്ടിത്തെറിപ്പിക്കുന്ന രീതിയിലാണ് നീ സംസാരിക്കുന്നത് എന്ന് പറയുമ്പോഴും ആതിര പറയുന്നുണ്ട് കേട്ടോ, നിങ്ങൾ എന്നെ ഈ വാ എത്ര കണ്ട് സ്വത്തുക്കൾ കൊണ്ട് വാരി പുണർന്നാലും എനിക്ക് കോളനിയിൽ തൂപ്പുകാരി എന്നുള്ള പേര് പോലും എനിക്ക് അഭിമാനമാണ് എന്നൊക്കെ പറയട്ടോ.
ഒരു കോ
കോളനിക്കാരെ കുറിച്ചും കോളനിയെക്കുറിച്ചും ആതിര പറയുന്ന ഓരോ വളർമയും ചെട്ടിയാരും രുക്കുവും കേൾക്കുമ്പോൾ ആകെ അതിശയിച്ച് നിൽക്കാൻ കേട്ടോ. അങ്ങനെ ആതിര പിന്നെ അവിടുന്ന് തൊഴുതുകൊണ്ട് തന്നെ ഞങ്ങളെ എന്നെ ആത്മഹത്യ ചെയ്യാൻ അനുവദിക്കരുത്, ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കണം എന്ന് പറയുന്ന വാക്കുകളൊക്കെ ചെട്ടിയാർക്ക് നല്ല സങ്കടം വരുന്നുണ്ട്.
ആതിരയുടെ ഓരോ വാക്കുകളും കേൾക്കും. പിന്നീട് റസാക്ക് സുഗുണെ വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് സുഗുണനോട് പറയാണ്, നീ ഈ പേപ്പറിലൊന്ന് ഒപ്പിട്ട് തന്നേക്ക്, എന്നിട്ട് നീ ഇവിടുന്ന് പോയിക്കോ എന്നങ്ങ് പറയുമ്പോൾ എന്തിന് എന്തിനാണ് ഞാൻ ഈ പേപ്പറിൽ ഒപ്പിടുന്നത് എന്നങ്ങ് ചോദിക്കുമ്പോൾ നിനക്ക് ഇനി പരാതിയില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒപ്പാണ്. എനിക്ക് പരാതിയില്ല എന്നുള്ളത് സാറിനോട് ആര് പറഞ്ഞു? എനിക്ക് പരാതിയുണ്ട്. എൻ്റെ പെങ്ങളെയാണ് കാണാതായിട്ടുള്ളത്. അതുകൊണ്ട് എന്നെ തല്ലിച്ചതച്ചാലും ഇനി കൊന്നാലും ശരി ഞാൻ ഈ പരാതിയിൽ നിന്നും പിന്മാറില്ല. എൻ്റെ പെങ്ങളെ കാണാതായതിൻ്റെ പിറകിൽ ആ അജയൻ തന്നെയാണ്. അതുകൊണ്ട് ഞാൻ ഇതിൽ ഒപ്പിടില്ല എന്നങ്ങ് പറഞ്ഞ് വാശി പിടിക്കാൻ കേട്ടോ സുഗുണ. അങ്ങനെ സുഗുണനെ വീണ്ടും റസാക്ക് അങ്ങ് കൈകാര്യം ചെയ്യാൻ അങ്ങ് തീരുമാനിക്കുകയാണ്. അപ്പോൾ റസാക്ക് പറയുന്നുണ്ട്, മര്യാദക്ക് ഞാൻ നീ ഞാൻ പറയുന്നത് കേട്ടാൽ നിനക്ക് രക്ഷപ്പെടാം, അല്ല എന്നുണ്ടെങ്കിൽ തെളിയാതെ കിടക്കുന്ന ഒരുപാട് കേസുകളുണ്ട് ഇവിടെ. അതെല്ലാം നിന്റെ പേരിൽ അങ്ങ് ചാർത്തിയ ശേഷം നീ ജീവിതകാലം മുഴുവൻ ജയിലിൽ കിടക്കേണ്ടി വരും. അത് നീ ഓർത്തു വെച്ചോ എന്നങ്ങ് പറയട്ടോ. അത് കേൾക്കുമ്പോൾ സുഗുണനാകെ അങ്ങ് അന്തം വിട്ട് നിൽക്കുകയാണ്. ആകെ പേടിച്ചുകൊണ്ട് തന്നെയാണ് നിൽക്കുന്നത്. അതുവരെ കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത എപ്പിസോഡിൽ റസാക്ക് പറയുന്ന ആ ഭീഷണിക്ക് മുന്നിൽ സുഗുണൻ അങ്ങ് ഒപ്പിട്ട് കൊടുക്കുകയാണ് കേട്ടോ. പക്ഷേ സുഗുണൻ പിന്നീട് നേരെ ചെല്ലുന്നത് മുകളിലുള്ള പോലീസുകാരനെ കാണാൻ തന്നെ ആയിരിക്കും കേട്ടോ.
റസാക്കിന്റെ
അതൊരു വനിതാ പോലീസായിരിക്കും. എന്നിട്ട് സിന്ധുവിനെ കാണാത്തതിൻ്റെ പരാതി ഈ പോലീസുകാരിക്ക് അങ്ങ് കൊടുക്കണം. അങ്ങനെ പോലീസുകാരി നേരെ മാണിക്യമംഗലത്തേക്ക് അങ്ങ് വരികയാണ് കേട്ടോ. എന്നിട്ട് അജയനെയും മൈഥിലിയെയും ചോദ്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ നന്ദിതയും കാവേരിയെയും ഒക്കെ ചോദ്യം ചെയ്യാൻ കേട്ടോ. അപ്പോൾ നന്ദിത ആ പോലീസുകാരിയോട് എനിക്ക് സാറിനോട് മേഡത്തിനോട് എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട് എന്നങ്ങ് പറയണം. അങ്ങനെ സിന്ധുവിനെ കുറിച്ചിട്ടുള്ള രഹസ്യമാണ് എന്നങ്ങ് നന്ദിത പറയട്ടോ. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് എന്ന് വെച്ചാൽ പറഞ്ഞോളൂ, ഞങ്ങൾ കേൾക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞിട്ട് പോലീസുകാരി നന്ദിതയുടെ മൊഴി അങ്ങ് എടുക്കുകയാണ്. അങ്ങനെ സിന്ധുവിനെ കുറിച്ചുള്ള എല്ലാ കാര്യവും നന്ദിത അങ്ങ് തുറന്നു പറയാൻ വേണ്ടി ഒരുങ്ങാണ് കേട്ടോ. അജയനെ കുറിച്ചും സിന്ധുവിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളാവും നന്ദിത പറയാൻ ഒരുങ്ങുന്നത്.
അങ്ങനെ
അജയനുള്ള കുരുക്ക് മുറുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അജയൻ തന്നെയാണ് തെറ്റുകാരൻ എന്നുള്ള കാര്യം, അജയന്റെ എല്ലാ കള്ളത്തരവും പുറത്താകാൻ പോവുകയാണ്.
അജയന്റെ
അങ്ങനെയുള്ള എപ്പിസോഡാണ് കേട്ടോ വരാനിരിക്കുന്നത്.